ഓരോരുത്തർക്കും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് റിപ്ലൈ കൊടുത്ത് മടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ ഓർത്തത്. ഇന്നലെ നമ്മൾ artificial ഗ്രാസ് സെറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ജെന്യുവൻ ആയിട്ടുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ വെള്ളം താഴേക്ക് ഇറങ്ങിപ്പോകുമോ അതോ കെട്ടിക്കിടക്കോ, മഴ പെയ്യുമ്പോൾ സേഫ് ആണോ എന്നൊക്കെയാണ് ഒത്തിരി ഡൗട്ട്സ് ഉണ്ടായിരുന്നത്. നമ്മൾ എങ്ങനെയാണോ വെള്ളം മണ്ണിലേക്ക് ഒഴിക്കുന്നത് അതേ സ്പീഡിൽ തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യുന്നത്. ഇന്നലെ നമ്മുടെ വീട്ടിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടതിന്റെ വെളിച്ചത്തിലല്ല കേട്ടോ ഞാനിത് പറയുന്നത്. ഒരു 3.5 വർഷം മുൻപേ തന്നെ നമ്മുടെ വീടിന്റെ ലെഫ്റ്റ് സൈഡിൽ ഞാനും ചേച്ചിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എങ്ങനെയാണോ വെള്ളം താഴേക്ക് ഇറങ്ങി പോകുന്നത് അന്നും ഇന്നും സെയിം തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഗ്രാസിന്റെ തൊട്ട് താഴെ ബേബി മെറ്റലാണ്, അതിന്റെ താഴെ വീറ്റ് ഷീറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് ഒട്ടും തന്നെ തങ്ങി നിൽക്കാൻ പാകത്തിനല്ല ഇതിന്റെ ഡിസൈൻ ഉള്ളത്. ആക്ച്വലി നല്ല പോലെ വെള്ളം അബ്സോർബ് ചെയ്യും. പല പല ക്വാളിറ്റിയിൽ ഗ്രാസ് കിട്ടും. ടോപ്പ് ക്വാളിറ്റി യൂസ് ചെയ്താൽ ഒരു പ്രശ്നമില്ല കേട്ടോ.